മാതാപിതാക്കൾ ജോലിക്കായി പോകുമ്പോൾ പല കുടുംബങ്ങളിലും മക്കൾ തനിച്ചാകുന്ന അവസ്ഥയുണ്ട്. അങ്ങനെയുള്ള വീടുകളിൽ പെൺകുട്ടികൾ ഒറ്റയ്ക്കാണെങ്കിൽ സൂക്ഷിച്ചോണം. കൊല്ലം ചാത്തന്നൂരിൽ അംഗപരിമിതിയായ വിദ്യാർത്ഥിനിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത് അയൽവാസിയാണ്. വീട്ടിൽ ആരുമില്ലാതിരുന്ന തക്കത്തിന് പിൻവാതിലിലൂടെ അകത്തുകയറിയാണ് പ്രതി അതിക്രമം കാട്ടിയത്. പെൺകുട്ടിയുടെ ബഹളം കേട്ടെത്തിയ നാട്ടുകാർ പ്രതിയെ പിടികൂടി പോലീസിലേൽപ്പിച്ചു. സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയാണ് അറസ്റ്റിലായ യശോധരൻ.
മരം മുറിപ്പ്, തെങ്ങിൽ മരുന്ന് തളിക്കുന്ന ജോലിയാണ് യശോധരന്. മദ്യലഹരിയിലായിരുന്ന ഇയാൾ പെൺകുട്ടിയുടെ വീട്ടിൽ മറ്റാരുമില്ല എന്ന് മനസ്സിലാക്കി വീടിന്റെ പിൻവാതിൽ തള്ളി തുറന്ന് വീട്ടുജോലികൾ ചെയ്തുകൊണ്ടിരുന്ന പെൺകുട്ടിയെ കടന്നുപിടിക്കുകയും തറയിൽ തള്ളിയിട്ട് പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പെൺകുട്ടി നിലവിളിച്ച് ബഹളമുണ്ടാക്കുകയും പ്രതിയെ തള്ളിമാറ്റി രക്ഷപ്പെട്ടതിനു ശേഷം ഫോണിലൂടെ സഹോദരനെ വിവരമറിയിക്കുകയുമായിരുന്നു. സഹോദരനും നാട്ടുകാരും ചേർന്ന് ഉടൻ തന്നെ പ്രതിയെ പിടികൂടുകയും തുടർന്ന് ചാത്തന്നൂർ പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു. അറസ്റ്റ് ചെയ്ത പ്രതിയെ സ്റ്റേഷനിലെത്തിച്ച് നിയമ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മുൻ C P M Chathannoor Kudukkara branch സെക്രട്ടറിയായിരുന്ന പ്രതിയെ സ്വഭാവദൂഷ്യത്തെ തുടർന്ന് ആറു മാസങ്ങൾക്ക് മുമ്പ് പാർട്ടി പുറത്താക്കിയിരുന്നു. News eighteen Kottarakkara.